ഹായ് എല്ലാവർക്കും Biji Nilambur വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറെ നാൾക്ക് ശേഷമാണ് മിനിയേച്ചർ സ്റ്റുഡിയോയിൽ ഇരുന്നിട്ടൊരു വീഡിയോ എടുക്കുന്നത്. ഏകദേശം ഒരു വർഷത്തിന് ഒരു ഒന്നര വർഷത്തിന് മുകളിലായിട്ടുണ്ടാവും നമ്മൾ ഈ ഒരു സ്റ്റുഡിയോയിൽ നിന്ന് വീഡിയോ എടുത്തിട്ട്. നിങ്ങളുടെ ആദ്യകാല ആദ്യകാല വീഡിയോസ് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ ഇതിനു മുന്നേ ഒരുപാട് മിനിയേച്ചേഴ്സ് ചെയ്തിട്ട് അതിന്റെ വീഡിയോസ് നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് K S R T സിയുടെ വിൻറ്റേജ് superfast ആയിരിക്കുന്ന ഈ ഒരു വണ്ടിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഈ ഒരു ഓർഡർ കിട്ടിയിട്ട് എനിക്ക് ഏകദേശം ഒന്നര വർഷത്തിന് മുകളിലായി. ഓർഡർ തന്നത് ബ്രൂണോ എന്ന് പറയുന്ന vintage bus K S R T C ബസ്സുകളുടെയും ബസ്സുകളുടെയൊക്കെ ആരാധകനായിരിക്കുന്ന ഒരു ചേട്ടനാണ്. നിർബന്ധിച്ചിട്ടാണ് എന്നെ കൊണ്ട് ഈ ഒരു വർക്ക് ചെയ്ത് തീർത്ത് തീർത്തത്. അപ്പോൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് ചേട്ടന്റെ ഡെലിവറിയും എല്ലാം നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. കെ ബി ganeshkumar ഗതാഗത മന്ത്രി ആയിരുന്ന കാലത്ത്, കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് ഗതാഗത മന്ത്രി ആയിരുന്ന കാലത്ത് K S R T സിയുടെ ഒരു ആനവണ്ടി ലുക്കിൽ നിന്നും ഒരു hitech ലുക്കിലേക്ക് മാറ്റം കൊണ്ടുവന്ന ആ ഒരു ബസ്സുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടാവും. superfast, ഫാസ്റ്റ്, അതുപോലെ ഡീലക്സ്, എക്സ്പ്രസ് കാറ്റഗറിയിലായിരുന്നു പുതിയ ടൂറിസ്റ്റ് അന്ന് അന്നത്തെ ആ ഒരു ടൂറിസ്റ്റ് ലുക്കുള്ള ബസ്സുകൾ ഇറക്കിയിട്ട് ഒരു മാറ്റം കൊണ്ടുവന്നത്. ആ ഒരു കാലഘട്ടത്തിൽ ഇറങ്ങിയ superfast ബസ് നല്ലൊരു ലുക്കായിരുന്നു. ആ ഒരു ബസ്സാണ് നമ്മളിവിടെ നമ്മുടെ ബ്രൂണോ ചേട്ടന് വേണ്ടിയിട്ട് ഇവിടെ റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ബസ് ഞാൻ നിങ്ങളെ വിശദമായിട്ട് പരിചയപ്പെടുത്താം. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ നിങ്ങൾക്ക് ഈ കാണുന്നത് ഇവിടെ ഒരു പി സി എം ഉണ്ട്. നമ്മുടെ വഴിക്കടവ് കോഴിക്കോട് റൂട്ടിൽ ആദ്യകാലം ഓടിക്കൊണ്ടിരുന്ന വണ്ടിയാണ്. അതിന്റെ ഒരു മിനിയേച്ചർ നമ്മളിവിടെ റീക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ പെരിന്തൽമണ്ണ മുണ്ടേരി റൂട്ടിൽ ഓടിയിരുന്ന നാസിക് എന്നുള്ളൊരു ബസ്സിന്റെ മിനിയേച്ചേഴ്സ് ഉണ്ട്. ഇത് രണ്ടും നമ്മൾ ഇന്റീരിയർ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഷട്ടർ വർക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഡിസൈൻ അത് ഓർമ്മയ്ക്കായിട്ട് ചെയ്ത് വെച്ചു എന്നുള്ളൂ. അപ്പൊ ഇതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ മുകളിൽ കൊടുത്തേക്കാം. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു വെക്കുക. അതുപോലെ നമുക്ക് ജോബിൽ എന്ന് പറഞ്ഞൊരു കുവൈറ്റിലുള്ളൊരു വ്യക്തി നമുക്ക് തന്ന ഓർഡറാണ് കൊണ്ടോടി superfast. വയ മാനന്തവാടി തിരുവനന്തപുരം റൂട്ടിൽ ഓടുന്ന വണ്ടിയാണ്. ഇതെല്ലാം ഇന്റീരിയറെല്ലാം ഫുള്ള് ചെയ്തൊരു വണ്ടിയാണ്. ഉള്ളിൽ ബോർഡ് കാര്യങ്ങൾ ഒക്കെ ചെയ്തിട്ടുള്ള ഒരു കൊണ്ടോടിയുടെ superfast ആണ്. അതുപോലെ ഇതിന്റെ എൻ്റെ സ്റ്റുഡിയോന്റെ ബാക്കിലായിട്ട് ഒരുപാട് ഞാൻ ചെയ്ത വർക്കുകളുടെ ഫോട്ടോസ് ഞാനവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു തൊപ്പിക്കാരൻ എന്ന് ഞാൻ പേരിട്ട് വിളിച്ച ഒരു വണ്ടിയുണ്ട് ഇവിടെ, ഇതല്ലേ, അതൊരു ബാംഗ്ലൂർക്കുള്ള ഒരു വ്യക്തിയുടെ ചെയ്ത് കൊടുത്താണ്. ഇതിലുള്ള ഫോട്ടോയും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മഞ്ചേരിയുള്ള പാലക്കൽ ഗ്രൂപ്പിന്റെ പഴയ ബസ്, ഇതാണ് ഫസ്റ്റ് കാലങ്ങളൊക്കെ ചെയ്ത വർക്ക്. അത് നിർമ്മലിന് കൊടുത്ത ഒരു മിനിയേച്ചറാണ്. അതുപോലെ ഇതിൻ്റെ ഒരു ഫ്രണ്ടിന് കൊടുത്താണ് പക്കീസ. അവരുടെ ആദ്യകാലത്തുണ്ടായിരുന്ന ബസ്സാണ് പക്കീസയുടെ. അവളുടെ ഫോട്ടോ അവിടെ കാണാം, പക്കീസ അവർക്ക് കൊടുത്താണ്. അതുപോലെ ഇത് നമ്മുടെ എടക്കരയുള്ള നിലമ്പൂർ എടക്കരയുള്ള കർണന് അവരുടെ മിനിയേച്ചർ കൊടുത്താണ്. അവരുടെ ഒറിജിനൽ അവിടെ കാണാം. അതുപോലെ ഇത് ആദ്യമായിട്ട് ചെയ്തൊരു ബസ്സല്ലാത്തൊരു മോഡലാണ് നമ്മുടെ ലിബർട്ടി ഷെറോക്കെ ജീപ്പ്. ഇത് കുവൈറ്റിലുണ്ടായിരുന്ന ഒരു ബ്രോയ്ക്ക് ചെയ്തു കൊടുത്താണ്. ലിജോ ജെയിംസ് എന്നാണ് പേര്. നമ്മുടെ പടപ്പറമ്പുള്ള മലപ്പുറം പടപ്പറമ്പുള്ള ലീഡർ ഗ്രൂപ്പ് ഉണ്ട്, അതിന്റെ ഓണറാണ് ബാസിദ്. ബാസിദിനെ നമ്മൾ എൻ്റെ ഫ്രണ്ട് ബാസിദിൻ്റെ അളിയനാണ്. അപ്പോൾ അവൻ പറഞ്ഞ പ്രകാരം ഞാൻ ചെയ്തു കൊടുത്ത ലീഡറിന്റെ ഒരു ബസ്സാണിത്. ഞങ്ങളെ മിനിയേച്ചർ ഗ്രൂപ്പ് ഒരു K S R T C expo സംഘടിപ്പിച്ചിരുന്നു. ആ എക്സ്പോയ്ക്ക് എൻ്റെ സംഭാവനയായിട്ട് ചെയ്ത വർക്കാണത് ഈ പിങ്ക് ബസ്. ഈ ബസ് ഇപ്പോൾ നിർത്തി പോയിട്ടുണ്ട്. ലേഡീസ് ഒള്ളി ബസ്സാണ്. അതുകൊണ്ട് എൻ്റെ ഭാര്യ തന്നെയാണ് ആ ബസ് പിടിച്ച് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തേക്കുന്നത്. ആ ബസ്സാണിതാ ഈ ഇരിക്കുന്നത്, pink bus. Vintage K S R T C ചെയ്താണ് മൂക്കൻ വണ്ടി. ആ ഈ റോഡ് കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റപ്പ് ചെയ്താണ്. ഇവിടെ വേറൊരു മൂക്കൻ വണ്ടി ഒരാൾക്ക് ചെയ്ത് കൊടുത്താണ്. അതുപോലെ ടാറ്റയുടെ പഴയ വണ്ടി ഞാൻ ഗൾഫിൽ നിന്ന് വന്ന് ക്വാറന്റൈൻ ഇരുന്നപ്പം പതിനഞ്ച് ദിവസം കൊണ്ട് ഉണ്ടാക്കി കൊടുത്തൊരു ബസ്സാണ് ഈ ഒരു കാണുന്നത്, ടാറ്റ മോഡൽ. അത് ഈ ഒരു കൊണ്ടോടിയാണ് നമ്മളിപ്പോൾ കാണിച്ച ഒരു കൊണ്ടോടി. അതുപോലെ കെ എസ് ആർ ടി സിയുടെ superfast നെടുമങ്ങാട് ഡിപ്പോയുടെ ഒരു superfast നമ്മൾ ഒരു ബ്രോയ്ക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മൾ നിലമ്പൂർ ഡിപ്പോയിലുണ്ടായിരുന്ന ഡിപ്പോ എഞ്ചിനീയർ സുരേഷ് സാറിന് വേണ്ടിയിട്ട് ഡിപ്പോയിലെ മെക്കാനിക്കൽ ജീവനക്കാരെ കൂടെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തെടുത്ത ഒരു മോഡലാണിത്.
അപ്പോൾ ആ നിലമ്പൂർ ഡിപ്പോയുടെ വാനാണ് പുള്ളിക്ക് വേണ്ടിയിട്ട് നമ്മൾ മിനിയേച്ചറായിട്ട് ചെയ്ത് കൊടുത്തത്. ഇവിടെ കണ്ട K S R T C Kottarakkara ഡിപ്പോയിലെ ഫാനായിരിക്കുന്ന ഒരാൾക്ക് കല്യാണത്തിന് ഗിഫ്റ്റ് ഗിഫ്റ്റായിട്ട് അവിടുത്തെ ബാക്കിയുള്ള ഫാൻസ് എല്ലാം കൂടെ ചെയ്ത് കൊടുത്ത ഒരു മോഡലാണ് കെ എസ് ആർ ടി സിയുടെ കൊട്ടാരക്കര സുള്ളിയ റൂട്ടിലോടുന്ന ഡീലക്സിന്റെ മിനിയേച്ചർ. ഈ ഡോറിലായിട്ട് ഞാൻ ആ തൊപ്പിക്കാരൻ്റെ ഒരു ഒരു സ്ക്രീൻ ഒരു സീൻ പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു ഫോട്ടോയാണ് കാണുന്നത്. സ്പെഷ്യൽ ആംബ് പോലീസ് എന്നുള്ള അങ്ങോട്ടേക്ക് ഓടുന്ന വണ്ടിയായിരുന്നു, എസ് എ പിക്ക് ഓടുന്ന വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ ഒരു ഒരു തീം പോലെ ഉണ്ടാക്കി വെച്ചാണ്. അവിടെ ഇത് ഇതിനെ കുറിച്ച് വന്ന പേപ്പർ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ അതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു നിലമ്പൂരിന്റെ ബസ് സ്റ്റാൻഡ് അതിൻ്റെ ഒരു മിനിയേച്ചർ ഞാൻ ഇവിടെ റീക്രിയേറ്റ് ചെയ്തതാണ്. ഒറിജിനൽ ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ഇത്രയാണ് സ്റ്റുഡിയോയിലെ കാഴ്ചകൾ ഞാൻ നിങ്ങൾക്കൊക്കെ കാണിച്ചു തന്നുള്ളൂ. ഇതെല്ലാം ഞാൻ ഓൾറെഡി എൻ്റെ മുന്നത്തെ വീഡിയോകളിലൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷം ചെയ്തുകൊണ്ട് ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു എന്നുള്ളൂ. അതുപോലെ ഈ സ്റ്റുഡിയോയിൽ ഞാൻ കുറച്ച് ഇവിടെ കുറച്ച് ഫ്രെയിം വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാ ഇതാണ് നമ്മുടെ hitech സൂപ്പർ ഫാസ്റ്റിന്റെ ഫ്രണ്ട് ലുക്ക് എന്ന് പറയുന്നത്. നമ്മുടെ പണ്ടിറങ്ങിയിരുന്ന ആ സൂപ്പർ നമ്മുടെ ടൂറിസ്റ്റ് ബസ്സുകളുടെയൊക്കെ ആ ഒരു ഫ്രണ്ട് കൗളിലാണ് ഈ ഒരു വണ്ടികളൊക്കെ അന്ന് ചെയ്തിരുന്നത്. ഇവിടെ ഫുള്ളായിട്ടൊരു K S R T C എന്നുള്ള പേരാണ് വരിക, ഫുൾ ലെങ്ത്തിൽ വരിക. ഇപ്പോഴത്തെ വണ്ടികൾക്കൊക്കെ ബോർഡ് മുകളിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ സെന്റർ വരെ അതിന്റെ പേരുണ്ടാവുള്ളൂ, K S R T C ഇവിടെ വരെ ഉണ്ടാവുള്ളൂ. ഇതന്ന് ഫുൾ ലെങ്ത് പേരാണ് ഉണ്ടാവുക. K S R T C നല്ല വലുപ്പത്തിൽ എഴുതിയിരുന്ന പേരുകളാണ്. അതുപോലെ ഈ ബോർഡ് വരുന്നത് താഴത്തെ പോർഷനിലാണ് ആ വണ്ടിക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനിലാണ് ബോർഡ് വരിക. അതുപോലെ അന്നത്തെ ആ ഒരു ബസ്സുകളുടെ പ്രത്യേകതയായിരുന്നു ഈ ഒരു ടൈപ്പ് കൊമ്പുകൾ, നമ്മുടെ കൈ പോലെ ഇങ്ങനെ ഇരിക്കുന്ന കൊമ്പുകൾ അന്നത്തെ ബസ്സുകളുടെ ഒരു പ്രത്യേകതയായിരുന്നു. മറ്റേ ഹോണ്ട ബിൽഡ് വണ്ടിയാണെന്നെങ്കിൽ ആ ഉരുണ്ട ഷേപ്പിലൊരു വണ്ടിയുണ്ട്, ആ വണ്ടിയാണെങ്കിൽ മുകളിൽ നിന്നായിരുന്നു കൊമ്പ് കൊടുത്തിരുന്നത്. ഈ പോർഷനിലൊരു ബ്ലാക്ക് ഗ്ലാസ് പോർഷൻ വരും. അവിടെ വണ്ടിയുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം പുള്ളി സജസ്റ്റ് ചെയ്ത നമ്പറാണ് ആർ ടി അമ്പത് എന്നുള്ളത്. അതുപോലെ superfast എന്നുള്ള പേര് ഞാൻ പെയിന്റിങ് ചെയ്താണ്, കുറച്ചുകൂടി ക്ലിയർ ആക്കി ചെയ്യാനുണ്ട്. അതുപോലെ ഇവിടെ ഒരു നാല് ഗ്രിൽ പോർഷൻ വരും. അതിന് രണ്ട് സൈഡിലായിട്ട് രണ്ട് ലൈറ്റുകൾ രണ്ട് സൈഡിലായിട്ടും വരും. ശേഷം ഇന്റീരിയർ വരുന്നത് ഈ ഒരു താഴത്തെ പോർഷനിലാണ്. സെൻട്രൽ നമ്പർ പ്ലേറ്റ് വരും. ഇവിടെ ഒരു എക്സ്ട്രാ ലൈറ്റ് കൂടെ വരുന്നുണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ഫ്രണ്ട് ലുക്ക് വരുന്നത്. ഇനി ഡ്രൈവർ പോർഷൻ സൈഡിലെ ലുക്ക് കൂടെ കാണിച്ചു തരാം. ഇതാ ആ ഒരു ഇത് ശരിക്ക് കിളിപ്പച്ച കളറാണ് ഈ ഒരു വണ്ടിയുടെ കളർ എന്ന് പറയുന്നത്. അതിലൊരു കഥകളി എന്നാണ്, കഥകളിയുടെ ലിവറി എന്നാണ് ഈ ഒരു ലിവറിക്ക് ഈ വൺ ആനവണ്ടി ആരാധകരൊക്കെ പറഞ്ഞിരുന്നത് ഈ ഒരു ലിവറിക്ക് പറയുന്നത് കഥകളി ലിവറി, ആ ഒരു ഷേപ്പിലാണ് ഈ ഒരു ലിവറി ഡിസൈൻ ചെയ്തിരുന്നത്. നല്ല ഭംഗിയുള്ള ലിവറിയാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു ലിവറി ഇപ്പോഴും കെ എസ് ആർ ടി സിയിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്നാണ്. ഇവിടെ ലോഗോ ഈ പോർഷനിൽ വരും, ഇവിടെ ഒരു വൈറ്റ് പോർഷൻ, ഇതൊരു ഡാർക്ക് പച്ചയും ഇതൊരു ലൈറ്റ് പച്ചയായിട്ട് ഇവിടെ ഇതിനൊരു ഇതിനുള്ളിൽ ലോഗോ കൊടുത്തിട്ടാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ വീൽ കപ്പൊക്കെ വെച്ച വണ്ടികളായിരുന്നു അന്ന് ഇറങ്ങിയിരുന്നത്. അത് അന്നത്തെ മോഡൽ വീൽ കപ്പല്ല, ഞാനിപ്പോൾ ഒരു പുതിയ ടൈപ്പ് മോഡൽ വീൽ കപ്പാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. അല്ല, ബാക്കിലും ടയറിലും വീൽ കപ്പ് വരുന്നതാണ്. ഒരു superfast എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതുണ്ട് കൂളിംഗ് ഉള്ള ഈ ഒരു ഒറ്റ ഗ്ലാസ് ആണ് ഈ വണ്ടിക്ക് വന്ന് വന്നിരുന്നത്. ഇത് അതായിരുന്നു ഇതിനൊരു ഒരു നെഗറ്റീവ് എന്നുള്ളത് ഈ ഒരു ഗ്ലാസ് ആയിരുന്നു. കാരണം ഇത്ര ഹൈറ്റുള്ള ഗ്ലാസ് നീക്കാനും അതുപോലെ മാറാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് അതുകൊണ്ടാണ് ഈ ഒരു വണ്ടികൾ പിന്നെ ഷട്ടറിലേക്ക് പോയത്. ഇവിടെ ക്വാർട്ടർ ഗ്ലാസ് വരുന്നില്ല, ഈ ഒരു ഹൈറ്റിലാണ് ഇതിന്റെ ഗ്ലാസ് വരുന്നത്. ഇതെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത് ഫോറക്സ് ഷീറ്റ് എന്നുള്ള ഈ ഒരു ഷീറ്റ് കൊണ്ടാണ് നമ്മൾ ഈ വണ്ടി ഫുള്ള് ബിൽഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ടയറും ഈ ഒരു ബാക്കി പോർഷൻ ഫുള്ളും ഈ ഒരു ഫോറക്സ് ഷീറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഫോർ എം എമ്മിന്റെ ഫോറക്സ് ഷീറ്റാണ്. ഇത് പല എം എമ്മിൽ കിട്ടും. ടു എം എം ഉണ്ടാവും, ത്രീ എം എം ഉണ്ടാവും, സിക്സ് എം എം, അങ്ങനെ പല എം എമ്മിലുള്ള ഫോറക്സ് ഷീറ്റിലുണ്ട്. ആ ഷീറ്റുകൾ വെച്ചിട്ടാണ് ഈ സൈഡൊക്കെ ചെയ്തിരിക്കുന്നത്. ടു എം എം ഷീറ്റ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ടയർ ആണെങ്കിൽ ഫോർ എം എമ്മും ടു എം എം ഒക്കെ നമ്മൾ ചേർത്തിട്ടാണ് ടയർ പോർഷൻ ചെയ്തിട്ടുള്ളത്. ഇത് ഒരു വർഷം ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇതിന്റെ മേക്കിംഗ് വീഡിയോ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ആണ് ഞാൻ ഇത്തരം ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ ഇവിടെ ഇതിനൊരു എയർ വെന്റിലേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കാരിയർ ഈ ഒരു ഹൈറ്റിൽ വരുന്ന കാരിയറാണ്, I mean ടോപ്പിലെ കാരിയർ. ഇതാണ് ഇതിന്റെ ഈ ഒരു സൈഡിലെ ലുക്ക് എന്ന് പറയുന്നത്. ഇനി ബാക്ക് പോർഷൻ ലുക്ക് കൂടെ കാണിച്ചു തരാം. കൂളിംഗ് കൂളിംഗ് ചെയ്തിട്ടുള്ള ഗ്ലാസ് ആണ് ഇത്രയും ഒരു മൂന്ന് കള്ളി ഗ്ലാസ്. ഇത് എമർജൻസി എക്സിറ്റ് ഓപ്ഷനാണിത്. അവിടെ K S R T superfast കൊടുത്തിട്ടുണ്ട് നമ്പർ, ബോർഡ്. പുറകിലായിട്ട് ഇങ്ങനെ ഒരു ഡിസൈനാണ് വണ്ടിക്ക് വരിക. അതുപോലെ ലാഡർ കൊടുത്തിട്ടുണ്ട്, റെഡ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ബാക്ക് ലുക്ക് എന്ന് പറയുന്നത്. പാസഞ്ചർ സൈഡിലെ ലുക്കാണ് അന്ന് വെറൈറ്റി ആയിട്ട് ഇറങ്ങിയത്. കാരണം ഫ്രണ്ട് ഓവർ ഹാങ്ങിൽ ഡോർ വരുന്നത് ഈ വണ്ടികൾക്ക് തൊട്ടാണ്, ഈ ഭാഗത്താണ് ഡോർ വന്നിട്ടുള്ളത്. അതുപോലെ ഇവിടെ ബാക്ക് ഡോർ ഇവിടെ വരുന്നുണ്ട്. രണ്ടിനും ഡോറിൽ ക്വാർട്ടർ ഗ്ലാസ് താഴെ വന്നിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഫുള്ള് ഗ്ലാസ് ഇട്ടായിരുന്നു ഈ ഒരു ലെങ് ഹൈറ്റുള്ള ഡോറുകൾ ഈ വണ്ടികൾക്കായിരുന്നു ആദ്യമായിട്ട് വന്നിട്ടുള്ളത്. ഈ ഡോർ ഞാൻ ഓപ്പണിങ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഡോർ ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഡോർ കൊടുത്തിട്ടുണ്ടായിരുന്നു, നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാം.
ഉള്ളിലായിട്ട് സ്റ്റെപ്പ്, ബോണറ്റ് കാണാം, സ്റ്റിയറിങ്, എല്ലാ കാര്യങ്ങളും, ഡ്രൈവർ സീറ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇന്റീരിയർ ഇന്റീരിയർ ലൈറ്റ് ഇട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്, ലൈറ്റ് ഓപ്ഷനും ഉണ്ട്. അതുപോലെ ഇത് ബാക്ക് ഡോർ പോർഷൻ വരുന്നത്, ഇതാണ് ബാക്ക് ഡോറ്. ഇതിന്റെ ലൈറ്റ് ആൻഡ് സ്വിച്ചും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത് ഇതിന്റെ അടിഭാഗത്താണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ഇന്റീരിയർ ലുക്ക്. സീറ്റ് കണ്ടില്ലേ, താഴത്തെ ഫ്ലോറൊക്കെ സ്റ്റീലിന്റെ ഒരു ഇത് വെച്ചിട്ടാണ് ഫ്ലോറൊക്കെ ചെയ്തിട്ടുള്ളത്. ബെർത്ത് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ലൈറ്റ് ചെയ്തിരിക്കുന്നത് ഒരു എൽ ഇ ഡി സ്ട്രിപ്പ് വെച്ചിട്ടാണ് നമ്മളിതിന്റെ ഫുള്ള് ലൈറ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതാണ് എൽ ഇ ഡി സ്ട്രിപ്പ് വരുന്നത്. ഇങ്ങനെ കണക്റ്റഡായിട്ട് പോകുന്ന സ്ട്രിപ്പ് ലൈറ്റുകൾ വെച്ചിട്ടാണ് നമ്മളിതിന്റെ ലൈറ്റിങ് ചെയ്തിട്ടുള്ളത്. അതിങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഫുള്ള് കണക്ട് ചെയ്തിട്ടാണ് ഇതിന്റെ ലൈറ്റുകൾ ചെയ്തിട്ടുള്ളത്. ഇന്റീരിയറിലൂടെ കാണിച്ചു തരാം. ഇങ്ങനെയല്ല, ഇതിന്റെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ അടക്കം നമ്മൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഉള്ളിലേക്ക് നോക്കിക്കോളി, മുകളിലൂടെ ആയിട്ട് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ബെർത്ത് വരുന്നുണ്ട്, ബെർത്തുകൾ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. കമ്പി, സെൻട്രൽ കമ്പി എല്ലാം കൊടുത്തിട്ടുണ്ട്. സീറ്റുകൾക്ക് സൈഡ് കമ്പി, ഹാൻഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലൊക്കെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അല്ലേ? അതുപോലെ സ്റ്റിയറിംഗ് വീൽ നമുക്ക് തിരിക്കാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. റൊട്ടേറ്റബിൾ ആണ്. Driver seat, gear lever, bonnet, അതുപോലെ ക്യാബിൻ സെപ്പറേഷൻ എല്ലാം ഒറിജിനൽ പോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ നമ്മൾ നമ്മുടെ hitech superfast ഇത് ഓർഡർ തന്ന ബ്രൂണോ ചേട്ടന് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴൊരു സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ, hitech ബസ്സുകൾ ഇറക്കി കെ എസ് ആർ ടി സിയുടെ ഒരു നല്ല മാറ്റങ്ങൾ കൊണ്ടുവന്ന ശ്രീ കെ ബി ganeshkumar വീണ്ടും ഗതാഗത മന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനിയും കെ എസ് ആർ ടി സിക്കും അതുപോലെ ഗതാഗത വകുപ്പിനും നല്ല നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് നമ്മുടെ ചാനലിൻ്റെ പേരിൽ ആശംസിക്കുകയാണ്. അപ്പോൾ നമുക്ക് ബസ്സുമായിട്ട് നമുക്ക് ബ്രൂണോ ചേട്ടൻ്റെ അടുത്തേക്ക് പോകാം.
ഇതാണ് നമുക്ക് ഓർഡർ തന്ന ബ്രൂണോ ചേട്ടൻ. എങ്ങനെയുണ്ട് വണ്ടി?
വണ്ടി അടിപൊളി.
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 ആഗ്രഹിച്ചത് കിട്ടിയോ?
കിട്ടി കിട്ടി, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
എല്ലാവർക്കും നമ്മുടെ ഈ hitech superfast ഇന്റെ മിനിയേച്ചർ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇത്തരം മിനിയേച്ചേഴ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കുന്ന എൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നതിന്റെ കുറച്ച് ഡിലേ ഉണ്ടാവും വണ്ടി ഒന്ന് ചെയ്ത് കിട്ടാനായിട്ട്. ഈ superfast ഉം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ ആരെങ്കിലും ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ വിട്ടുപോകണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൂടെ ബെല്ലൈക്കൺ കൂടെ അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന ഇതുപോലുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ബസ്സുകളുടെ വിശേഷമായിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ ഫ്രം Biji Nilambur.